Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. എട്ടാമത്തെ ആഴ്ചയിലേക്കുള്ള നോമിനേഷനിലൂടെ 10 പേരാണ് ഈ തവണ എവിക്ഷനിൽ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു നോമിനേഷന് വേണ്ടി പലരും വലിയ വലിയ പ്ലാനിങ്ങിലായിരുന്നു. ഇന്നലെ 2-3 ഗ്രൂപ്പായിട്ട് തിരിഞ്ഞായിരുന്നു പദ്ധതികൾ. എല്ലാ ഗ്രൂപ്പിലും മെയിൻ ചർച്ചാ വിഷയം ജിസേലായിരുന്നു. നമ്മളതിനെക്കുറിച്ച് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാവരും ജിസേലിനെ നോമിനേറ്റ് ചെയ്യാനായിരുന്നു പദ്ധതിയിട്ടത്. അതിൽ പ്രധാനപ്പെട്ടത് അഭിലാഷായിരുന്നു. കഴിഞ്ഞ ആഴ്ച Lakshmi നോമിനേഷനിൽ വന്നത് 9 വോട്ടുകളോടുകൂടിയാണ്. അതുപോലെ ഈ തവണ ജിസേലിനും നല്ലൊരു വോട്ടോടുകൂടി നോമിനേഷനിൽ വരണമെന്നായിരുന്നു Abhilash പദ്ധതിയിട്ടത്. എന്നാൽ ഈ തവണ Bigg boss ഇതിലൊരു കളി കളിച്ചു. കഴിഞ്ഞ ആഴ്ച ഓപ്പൺ നോമിനേഷൻ ചെയ്തവർക്കെല്ലാം ഈ ആഴ്ച കൺഫെഷൻ റൂമിൽ വെച്ചുള്ള നോമിനേഷനായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച കൺഫെഷൻ റൂമിൽ വെച്ച് നോമിനേറ്റ് ചെയ്ത എല്ലാവരും ഈ തവണ ഓപ്പൺ നോമിനേഷനാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചത് കൊണ്ട് തന്നെ ഈ തവണ Gizele നോമിനേഷനിൽ വന്നിരിക്കുന്നത് വെറും 2 വോട്ടുകളുമായിട്ടാണ്. ഇന്നലെ രാത്രി അഭിലാഷിൻ്റെ കൂടെ പദ്ധതി ഇടാനും അഭിലാഷിന് കട്ട സപ്പോർട്ടുമായി നിന്ന ഒരു വ്യക്തിയാണ് Oneal. Oneal ഇന്നലെ പ്രധാനമായിട്ടും പറഞ്ഞൊരു കാര്യമാണ്, അവളിനി, അതായത് ജിസേലിനി ആലു പൊറോട്ടയൊന്നും ഉണ്ടാക്കി തന്നിട്ട് കാര്യമില്ല, ഞാൻ നാളെ ഉറപ്പായും അവളെ നോമിനേറ്റ് ചെയ്യുകയുള്ളൂ എന്ന്. പക്ഷേ ഒനീലിനും ഈ തവണ ഓപ്പൺ നോമിനേഷനായിരുന്നു. അതുകൊണ്ട് തന്നെ Oneal നോമിനേറ്റ് ചെയ്തത് ഷാനവാസിനെയും ജിഷിനെയുമാണ്. ജിസേലിനെ Oneal നോമിനേറ്റ് ചെയ്തില്ല. എന്നാൽ അഭിലാഷിന് കൺഫെഷൻ റൂമിൽ വെച്ചുള്ള നോമിനേഷനായിരുന്നു. Abhilash നോമിനേറ്റ് ചെയ്തത് ആര്യനെയും ലക്ഷ്മിനെയുമാണ്. അത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം ഇന്നലെ ഇത്രയും പദ്ധതികൾ ഇട്ട വ്യക്തിയാണ്. എന്തായാലും വലിയ വോട്ടുകളോടുകൂടി അല്ലെങ്കിലും അഭിലാഷിൻ്റെ ആഗ്രഹം പോലെ Gizele ഈ ആഴ്ച 2 ആഴ്ചകൾക്ക് ശേഷം ഈ ആഴ്ച നോമിനേഷനിൽ വന്നിട്ടുണ്ട്. Noora യ്ക്ക് ഈ തവണ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ള പവർ ഉണ്ടായിരുന്നു. ആ പവർ ഉപയോഗിച്ച് Noora നോമിനേറ്റ് ചെയ്തത് Akbar ഇനെയായിരുന്നു. രണ്ടാമത് Shanavas നോമിനേറ്റ് ചെയ്തത് Binny യെയും അഭിലാഷിനെയുമാണ്. Gizele നോമിനേറ്റ് ചെയ്തത് അഭിലാഷിനെയും Binny യുമാണ്. Nevin നോമിനേറ്റ് ചെയ്തത് ഷാനവാസിനെയും ആദിലയുമാണ്. Aneesh നോമിനേറ്റ് ചെയ്തത് Adhila Lakshmi. Adhila നോമിനേറ്റ് ചെയ്തത് Jishin Aneesh. Lakshmi നോമിനേറ്റ് ചെയ്തത് Gizele Jishin. Anumol നോമിനേറ്റ് ചെയ്തത് Lakshmi Sabuman. Aryan നോമിനേറ്റ് ചെയ്തത് Aneesh Binny. Akbar നോമിനേറ്റ് ചെയ്തത് Jishin Aneesh. Sabuman നോമിനേറ്റ് ചെയ്തത് Jishin Aneesh. Binny നോമിനേറ്റ് ചെയ്തത് Gizele Aryan. Oneal നോമിനേറ്റ് ചെയ്തത് Shanavas Jishin. Abhilash നോമിനേറ്റ് ചെയ്തത് Aryan Lakshmi.
Jishin നോമിനേറ്റ് ചെയ്തത് Sabuman, Anumol. ജിസേലിന് വേണ്ടി പദ്ധതിയിട്ട നോമിനേഷൻ ആണെങ്കിലും ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ച നോമിനേഷനിൽ വന്നത് ജിഷിനാണ്. ജിഷിന് 5 വോട്ടുകളാണ് ലഭിച്ചത്. രണ്ടാമത് Aneesh 4 വോട്ട്. 3 വോട്ടുകളോടുകൂടി Lakshmi യും Binny യും. 2 വോട്ടുകൾ വീതം നേടി Abhilash, Adhila, Shanavas, Aryan, Gizele. പിന്നെ Noora യുടെ ഡയറക്റ്റ് നോമിനേഷൻ വഴി Akbar. അങ്ങനെ 10 പേരാണ് ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വന്നിരിക്കുന്നത്.